ഹായ് ഫ്രണ്ട്സ്, ഈ ലോകത്ത് നമുക്ക് ആരെ വേണമെങ്കിലും സ്നേഹിക്കാം, ഒരു തെറ്റുമില്ല. പക്ഷെ അമിതമായി ഭ്രാന്തമായി അവരെ ഒരിക്കലും സ്നേഹിക്കരുത്. കാരണം നിസ്സാര കാര്യങ്ങൾക്ക് പോലും വേർപിരിയാത്ത ഒരു സ്നേഹവും ഈ ലോകത്തില്ല. ഇന്നലെ വരെ നമ്മളാണ് എല്ലാം എന്ന് പറഞ്ഞ് നടന്നവർ ഇന്നു മുതൽ നമ്മൾ അവർക്ക് ഒന്നുമില്ല എന്ന് അറിയുന്ന നിമിഷം തന്നെ നമ്മൾ അവരിൽ നിന്നും മാറി നിൽക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ വേദനകൾ അനുഭവിക്കുന്നത് നമ്മൾ തന്നെയാണ്, അവരല്ല എന്ന് ഓർക്കുക. തനിച്ചിരിക്കുന്നതും മൗനമായിരിക്കുന്നതും രണ്ടും അമൃത് പോലെയാണ്. ഇവ രണ്ടും ഒരു ചെറിയ അളവിൽ നമുക്കുണ്ടായിരുന്നാൽ അത് അമൃത് പോലെ സന്തോഷമാണ്. പക്ഷേ ഇവ രണ്ടും അളവിൽ കൂടുതൽ കഴിഞ്ഞാൽ അത് വിഷമായി നമ്മുടെ മനസ്സിനെ എന്നും വേദനിപ്പിച്ച് വേദനിപ്പിച്ച് കൊല്ലും. അതുകൊണ്ട് കൂടുതൽ ആരെയും സ്നേഹിക്കരുത്, കൂടുതൽ ആരെയും വിശ്വസിക്കരുത്, കൂടുതൽ ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കരുത്. കാരണം ഈ കൂടുതൽ കൂടുതലുള്ള സ്നേഹമാണ് നമ്മളെ കൂടുതൽ കൂടുതൽ എപ്പോഴും വേദനിപ്പിക്കുന്നത്. നല്ലത് ചിന്തിക്കുക, നല്ലത് വരട്ടെ, ദൈവം കൂടെയുണ്ട്.